ഒടുവിൽ എസ് ഡി പി ഐയും അകത്താകും. ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ, പി എഫ് ഐയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. രായ്ക്ക് രാമാനം അതിന്റെ നേതാക്കളെയൊക്കെ എടുത്ത് അകത്തിട്ടിരുന്നു രണ്ട് വർഷത്തിൽ കൂടുതലായി. പക്ഷേ ഈ ഭീകരവാദികൾ എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മറവിലാണ് ഇതുവരെ പ്രവർത്തിച്ചു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ എസ് ഡി പി ഐ കൂടി ഇ ഡിയുടെ അന്വേഷണത്തിന്റെ പട്ടികയിൽപ്പെട്ടിരിക്കുന്നു. എസ് ഡി പി ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ തന്നെ ഇ ഡി കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. പലതവണ നോട്ടീസ് അയച്ച് വിളിച്ചിട്ടും അദ്ദേഹം ഇ ഡിക്ക് മുമ്പിൽ ഹാജരായില്ല. വളരെ ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലുകളാണ് ഇ ഡിയുടെ റിപ്പോർട്ടിലുള്ളത്. ഇ ഡി പറയുന്നത് പി എഫ് ഐ എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയുടെ വിദേശ സഹായത്താൽ പ്രവർത്തിക്കുന്ന, രാജ്യത്ത് ശിഥിലീകരണം നടത്താൻ ശ്രമിച്ച, നിരവധി കൊലപാതകങ്ങൾ നടത്തിയ, നിരവധി അക്രമങ്ങൾ നടത്തിയ, രാജ്യത്തെ മതത്തിന്റെ പേരിൽ വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്ന പി എഫ് ഐയെ നിരോധിച്ച സമയത്ത് ഈ പി എഫ് ഐയുടെ തന്നെ സംഘടനയാണ് എസ് ഡി പി ഐ എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ റിപ്പോർട്ടിൽ പുറത്തു വരുന്നത്. കാരണം വിദേശത്ത് നിന്ന് പല പേരുകളിൽ കോടിക്കണക്കിന് രൂപ ഇവർ സമാഹരിച്ചിട്ടുണ്ട്. ആ പണം എസ് ഡി പി ഐക്കും പി എഫ് ഐ കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന തെളിവ്. അത് സംബന്ധിച്ച് ഒരുപാട് രേഖകൾ കേന്ദ്ര അന്വേഷണ ഏജൻസി സമാഹരിച്ചു കഴിഞ്ഞു. ഇപ്പൊ രാജ്യവ്യാപകമായി എസ് ഡി പി ഐ ഓഫീസുകളിൽ ഇ ഡിയുടെയും അതുപോലെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും എൻ ഐ എയുടെ ഒക്കെ റെയ്ഡ് നടക്കുകയാണ്. നേരത്തെ തന്നെ പി എഫ് ഐയുടെ നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ പ്രവർത്തിക്കുന്നത് എസ് ഡി പി ഐയുടെ മറവിലാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. പക്ഷേ വളരെ വിശദമായ അന്വേഷണത്തിൽ ശാസ്ത്രീയമായ തെളിവുകൾ സഹിതം ഇ ഡിക്ക് സമർത്ഥിക്കാൻ കഴിയും. കാരണം പി എഫ് ഐ എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗമാണ് എസ് ഡി പി ഐ. അതുകൊണ്ട് തന്നെ പി എഫ് ഐയെ നിരോധിച്ചിട്ടും എസ് ഡി പി ഐ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നത് പി എഫ് ഐയുടെ നിരോധനത്തിന്റെ ആ കാര്യം തന്നെ ഇല്ലാതാക്കുന്നതാണ്. അതുകൊണ്ട് പി എഫ് ഐ നിരോധിക്കുന്ന സമയത്ത് എസ് ഡി പി ഐയുടെ പ്രവർത്തനത്തിനും തടയിടേണ്ടത് ആവശ്യമാണ് എന്നുള്ള ഒരു അനിവാര്യതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. വളരെ വലിയ കണ്ടെത്തലുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയിരിക്കുന്നത്. പി എഫ് ഐയെ കുറിച്ചും എസ് ഡി പി ഐയെ കുറിച്ചും ഉള്ള രേഖകൾ അത് പല റെയ്ഡുകളിലൂടെ അവർക്ക് കിട്ടിയതാണ്. അവർ തന്നെ പറയുന്നത് the organisation is an Islamic movement in India in every sense, giving prime priority to resistance. അപ്പൊ ചെറുത്ത് നിൽപ്പ് ആണ് ഈ പി എഫ് ഐയുടെ ഒരു സ്വഭാവം. അവർ തങ്ങൾ സ്വയം ഒരു ജിഹാദി സംഘടനയാണെന്നാണ് അവർ പറയുന്നത്. ജിഹാദ് എന്ന് പറയുന്ന സമയത്ത് അങ്ങനെ ഒരു ആധ്യാത്മികമായ ഒരു പരിപാടിയല്ല, മറിച്ച് അതൊരു ഡിഫൻസ് ആണ്. All forms of defence, physical, agitation, legal and ideological, എല്ലാ തരത്തിലുള്ള ജിഹാദ്, ശാരീരികമായിട്ടും അതുപോലെ തന്നെ സമരാത്മകമായിട്ടും നിയമപരമായിട്ടും ആശയപരമായിട്ടുള്ളൊരു ജിഹാദ് നടത്തുന്ന സംഘടനയാണ് എന്ന് അവർ തന്നെയാണ് പറയുന്നത്.
സംഘടനാപരമായ കാര്യങ്ങൾക്കാണ് അവർ മുൻതൂക്കം നൽകുന്നത്. അതിനുവേണ്ടി നിരവധി ഫ്രണ്ടൽ ഓർഗനൈസേഷനെ, മുന്നണി സംഘടനകളെ തന്നെ പി എഫ് ഐ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു മുന്നണി സംഘടനയാണ് എസ് ഡി പി ഐ എന്നറിയപ്പെടുന്ന സംഘടന. എസ് ഡി പി ഐയുടെ നേതാവ് എം കെ ഫൈസിയെ നിരവധി തവണ വിളിച്ച ശേഷമാണ് ഇവർക്ക് പിടിക്കാൻ കഴിഞ്ഞത്. പല റെയ്ഡുകളിലും അന്വേഷണത്തിലായിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചത് കോടിക്കണക്കിന് രൂപയാണ് പി എഫ് ഐക്കും എസ് ഡി പി ഐക്കുമായിട്ട് വിദേശത്ത് നിന്ന് കിട്ടിയത്. അത് പി എഫ് ഐ ആണ് പണം പിരിക്കാൻ എസ് ഡി പി ഐ ഏൽപ്പിക്കുന്നത്. പി എഫ് ഐക്കാണ് പണം പിരിക്കാനുള്ള അധികാരം. പി എഫ് ഐയുടെ ഒരു മുന്നണി സംഘടനയാണ് S D P I. S D P ഐക്ക് വേണ്ടിയുള്ള സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതും എസ് ഡി പി ഐക്ക് വേണ്ടി പ്രചരണത്തിനുള്ള പണം കൊടുക്കുന്നതും ദൈനംദിന ചെലവുകൾ നടത്തുന്നതും ഒക്കെ തന്നെ പി എഫ് ഐ ആണ്. പി എഫ് ഐയിൽ നിന്ന് എസ് ഡി പി ഐ വാങ്ങിയ കോടിക്കണക്കിന് രൂപയുടെ കണക്കുകൾ അത് ബാങ്ക് അക്കൗണ്ട് മുഖാന്തരമല്ല അവർ കൊടുത്തിരിക്കുന്നത്. ഹവാല ട്രാൻസാക്ഷൻ വഴി പണം കൊടുത്തതിൻ്റെയൊക്കെ രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കിട്ടിയിരിക്കുകയാണ്. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മൂന്നിന് enforcement directorate P F I കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. ആ റെയ്ഡിൽ അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് എസ് ഡി പി ഐയെ ഫൈനാൻസ് ചെയ്യുന്നത് പി എഫ് ഐ ആണ്. S D P I was dependent on P F I for its day to day functions. അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് പൂർണ്ണമായിട്ടും പി എഫ് ഐയെ ആണ് എസ് ഡി പി ഐ ആശ്രയിക്കുന്നത്. പോളിസി മേക്കിംഗ്, അവരുടെ നയരൂപീകരണം നടത്തുന്നത്, സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്, selecting candidate for election campaign, public programme, പൊതുപരിപാടികൾ നടത്തുന്നത്, കാഡർ മൊബിലൈസേഷൻ, കാഡറുകളെ തയ്യാറാക്കുന്നത്, മറ്റു പരിപാടികളൊക്കെ തന്നെ നടത്തുന്നത് പി എഫ് ഐ ആണ്. പി എഫ് ഐയുടെ ഒരു മുഖംമൂടി മാത്രമാണ് എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന. പക്ഷേ അവർ പി എഫ് ഐയെ നിരോധിച്ചിട്ടും അവർ തങ്ങൾ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ എസ് ഡി പി ഐക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു കാര്യം. ഇതിൽ പലതും പല തെളിവുകളും കോഴിക്കോട്ടെ പി എഫ് ഐയുടെ ഹെഡ്ക്വാർട്ടറായ യൂണിറ്റി ഹൗസിൽ നടന്ന റെയ്ഡിൽ കിട്ടിയ കാര്യങ്ങളൊക്കെ തന്നെ അവർ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. മണി ലോണ്ടറിംഗ് ആക്ട് പ്രകാരം എം കെ ഫൈസിയെ, എസ് ഡി പി ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഫൈസിയെ പലതവണയാണ് ഇ ഡി വിളിപ്പിച്ചത്. പന്ത്രണ്ട് തവണ അദ്ദേഹത്തിന് അവസരം കൊടുത്തു. പക്ഷെ എന്നിട്ടും അദ്ദേഹം ഹാജരായില്ല. അന്വേഷണത്തെ ഒഴിഞ്ഞു മാറുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഒരു കോടതിയെ സമീപിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. പട്യാല ഹൗസ് കോടതി സമീപിച്ചാണ് ഇ ഡി ഇദ്ദേഹത്തെ, ഫൈസിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഏതായാലും കേരളത്തിലും ഇന്ത്യയുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അങ്ങേയറ്റത്തെ അക്രമങ്ങൾ നടത്തുകയും പ്രകോപനപരമായ നടപടികൾ നടത്തുകയും പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുകയും പ്രകോപനപരമായ പ്രകടനങ്ങൾ നടത്തുകയും ജനങ്ങളുടെ ഭിന്നിപ്പുണ്ടാക്കുകയും ശ്രമിച്ച വിദേശ ശക്തിയായ പി എഫ് ഐ, ആ പി എഫ് ഐയെ നിരോധിച്ചെങ്കിലും എസ് ഡി പി ഐ എന്ന പേരിൽ അവർ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും പല ഭാഗങ്ങളിലും പ്രവർത്തിക്കായിരുന്നു. പല രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ച് യു ഡി എഫ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലൊക്കെ എസ് ഡി പി ആയിട്ട് സഹകരിക്കുകയാണ് ചെയ്തത്. എൽ ഡി എഫിനും എസ് ഡി പി ആയിട്ട് ബന്ധമുണ്ട്. അപ്പൊ അവരുടെയൊക്കെ യഥാർത്ഥ മുഖം ഇതോടെ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പം എസ് ഡി പി ഐക്കെതിരായിട്ട് പോലും കേന്ദ്ര സർക്കാർ അതികർശനമായ നടപടികളാണ് കൈക്കൊള്ളുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും നടക്കുന്ന റെയ്ഡുകൾ, എസ് ഡി പി ഐ കേന്ദ്രങ്ങളിൽ നടക്കുന്ന റെയ്ഡുകൾ. അതോടുകൂടി രാഷ്ട്രീയ പാർട്ടിയുടെ മറവിൽ ഭീകരപ്രവർത്തനം നടത്താനുള്ള പി എഫ് ഐയുടെ എല്ലാ നീക്കങ്ങളും പൊളിയുകയാണ്. പലതവണ കോടതിയെ സമീപിച്ചിട്ടും രണ്ടു വർഷത്തിലധികമായി ജയിലിൽ കഴിയുന്ന ഒറ്റ പി എഫ് ഐ നേതാവിന് പോലും ജാമ്യം കിട്ടിയിരുന്നില്ല. ഇപ്പം ഇനി എസ് ഡി പി ഐയുടെ സ്ഥിതിയും ഇതേ രീതിയിലേക്കാണ് പോകുന്നത് എന്നുള്ളതിന്റെ സൂചനകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ നടക്കുന്ന അറസ്റ്റും റെയ്ഡുകളും സൂചിപ്പിക്കുന്നത്.